അവസാന കാലഘട്ടമാകുമ്പോൾ ഇൽമ ഈ ലോകത്ത് നിന്ന് ഉയർത്തപ്പെടുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. ലോകാവസാനത്തിന്റെ അടയാളത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എണ്ണിയ കൂട്ടത്തിൽ പറഞ്ഞു, മിൻ അലാമത്തി യൗമിൽ ഖിയാമ, ലോകാവസാനത്തിന്റെ അടയാളത്തിൽ പെട്ടതാണ് അൻ യുർഫഅൽ ഇൽമു, അറിവ് ഉയർത്തപ്പെടുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. അറിവുണ്ടാവൂല, ഇൽമുണ്ടാവൂല, വിജ്ഞാനമുണ്ടാവൂല. വയൽഹറൽ ജഹ്ലു, വിവരക്കേട് അധികരിക്കും, അറിവില്ലായ്മയായിരിക്കും സമൂഹത്തിൽ അധികരിക്കും. ഇൽമു ഉയർത്തും, അറിവില്ലായ്മ അധികരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അധ്യാപനമാണ്. 1400 വർഷം മുമ്പ് പ്രവാചകർ പറഞ്ഞ ആ വാക്യം ഇന്ന് ഈ സമൂഹത്തിൽ നേർക്ക് നേരെ പുലരുകയാണ്. قال رسول الله صلى الله عليه وسلم, നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഇന്നല്ലാഹ ലാ യഖ്ബിളുൽ ഇൽമ ഇംതിസാഅൻ യൻതസിഉഹു മിനൽ ഇബാദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അറിവ് ഈ ലോകത്ത് നിന്ന് ഇല്ലാതാക്കൽ, മനുഷ്യ മാനവ പഠിച്ചു വെച്ചിട്ടുള്ള അറിവുകളെ അല്ലാഹു ഉയർത്തി കളയുകയല്ല. മനുഷ്യ, നീ ഹൃദ്യസ്ഥമാക്കിയതാകുന്ന അറിവുകൾ, ഖുർആനുകൾ, ഹദീസുകൾ, പഠിച്ചു വെച്ചിട്ടുള്ള കർമ്മശാസ്ത്രത്തിന്റെ മേഖലകൾ, ആ അറിവുകൾ മുഴുവനും അള്ളാഹു ഹൃദയത്തിൽ നിന്ന് ഊരിയെടുക്കുന്നതല്ല അറിവുയർത്തുക എന്ന് പറയുന്നത്. വലാകിൻ യഖ്ബിളുൽ ഇൽമ ബിഖബ്ദിൽ ഉലമാ. നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അറിവുയർത്തുക എന്ന് പറയുന്നത് ഇൽമിന്റെ വാഹകരാകുന്ന ആലിമീങ്ങളെ അല്ലാഹു മരിപ്പിക്കലാണ്, വഫാത്താക്കലാണ്. ശരിക്കും ശ്രദ്ധിക്കണം, നമ്മുടെ ഈ സദസ്സുമായി ബന്ധപ്പെട്ട ഒരു ഹദീസ് കൂടിയാണ്. യഥാർത്ഥ ആലിമീങ്ങളെ മരിപ്പിക്കലിലൂടെയാണ് ഇൽമ ലോകത്ത് നിന്ന് ഉയർത്തപ്പെടുക. ശരിക്കും മനസ്സിലാക്കണം. മഹാനായ ശംസുൽ ഉലമാ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അവരുടെ വഫാത്തിലൂടെ അവർക്ക് നൽകപ്പെട്ടതാകുന്ന ഉലൂമാത്തുകൾ, അറിവിൻ്റെതാകുന്ന സാഗരങ്ങൾ, അത് മുഴുവനും അല്ലാഹു സുബ്ഹാനഹു വ തആല അവരിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഉയർത്തിക്കളഞ്ഞു. എങ്ങനെ? അവരുടെ മരണത്തോടുകൂടി. അവർ പഠിപ്പിച്ചിട്ടുള്ള കുറെ തഹ്ഖീഖുകളും കുറെ മസലകളും വിഷയങ്ങളും കിതാബ് ഓതിക്കൊടുത്ത ശിഷ്യഗണങ്ങളും ഉണ്ടാകും. അന്നിരാകുന്ന നമ്മുടെ കാന്തീർ ഉസ്താദ് അടക്കം അവിടുത്തെ ശിഷ്യഗണങ്ങളിൽ പ്രമുഖരായ വ്യക്തിത്വങ്ങളിൽ അല്ലാഹു അവർക്ക് ദീർഘായുസ്സ് നസീബാക്കുമാറാവട്ടെ. അവരുടെ കീഴിൽ തർബീയത്തിൽ വളരുകയും പഠിക്കുകയും ചെയ്തിട്ടുള്ളതാകുന്ന മഹൽ വ്യക്തിത്വങ്ങൾ, മസലകൾ കിതാബ് നോക്കിയെടുക്കാൻ നല്ല തഹ്ഖീഖുള്ള പണ്ഡിതന്മാരെ ലോകത്തിന് സമ്മാനിച്ചവർ. ഒന്നിരാകുന്ന കണ്ണിയത്ത് ഉസ്താദ് നവറല്ലാഹു മർഖദ, അവരുടെ ശിഷ്യഗണങ്ങളിൽ പ്രമുഖരല്ലേ ശംസുൽ ഉലമാ ഖദ്ദസല്ലാഹു ഈ മഹത്തുക്കളൊക്കെ, ഈ മഹാരഥന്മാരൊക്കെ ഈ ലോകത്ത് നിന്ന് വഫാത്താകുന്നതിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല അറിവിന്റെ ആഴം തീർത്ത മഹത്തുക്കളെ വഫാത്താക്കുന്നതിലൂടെ ഇൽമിനെ ഉയർത്തപ്പെടുകയാണ്. ഇൽമ അങ്ങനെയാണ് ഇല്ലാതാകുന്നത്. അവർക്ക് പഠിപ്പിക്കപ്പെട്ട കുറെ ഉലൂമാത്തുകളുണ്ട്, രഹസ്യമായ ഇൽമുകളുണ്ട്, അള്ളാഹുവിൽ നിന്ന് കിട്ടുന്ന ചില വഹബിയായ ഇൽമുകളുണ്ട്, ലദിനിയായ ചില അറിവുകളുണ്ട്. അതൊക്കെ പരിപൂർണമായി ഉയർത്തപ്പെടുക. നേരത്തെ ഇവിടെ ഉദ്ഘാടന ഭാഷണത്തിൽ അസ്ഹരി എന്ന പ്രിയപ്പെട്ട സഹോദരൻ സൂചിപ്പിച്ചതുപോലെ ബുഖാരി സബക്കിനിടയിൽ ബഹുമാനപ്പെട്ടതാകുന്ന ഇമാം ബുഖാരി റഹ്മഹുല്ലാ ബഹുമാനപ്പെട്ടവർ കൊണ്ടുവന്ന് കൊടുത്തിട്ടുള്ള ചില തഹ്ഖീഖാത്തുകൾ അതൊക്കെ പിന്നീട് അസ്തമിക്കപ്പെടുകയാണ് സഹോദരൻ. കാരണം പിൽക്കാലത്തുള്ളവർക്കൊന്നും ആ ഒരു തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്നില്ല എന്നുള്ളത് വസ്തുതയാണ്. അപ്പോൾ ബഹുമാനപ്പെട്ടതാകുന്ന ഇമ്മത്തുകൾ, ബഹുമാനപ്പെട്ടതാകുന്ന ഇമാമിങ്ങൾ, മഹത്തുക്കൾ, ഉലമാ, പണ്ഡിതന്മാർ, അവരാണ് യഥാർത്ഥ ഉലമാക്കൾ, അവരാണ് അമ്പിയാക്കളുടേതാകുന്ന അനന്തരാവകാശികൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ടല്ലോ, അൽ ഉലമാഉ വറസത്തുൽ അംബിയാ, അമ്പിയാക്കളുടെ അനന്തരാവകാശികൾ യഥാർത്ഥ ഉലമാക്കളാണ്, ഈ പണ്ഡിതന്മാരാണ്. ഏത് പണ്ഡിതന്മാർ? ചവറും ചണ്ടികളുമാകുന്ന നമ്മളെപ്പോലെയുള്ള സാദാസീത വ്യക്തികളല്ല. മുൻകഴിഞ്ഞുപോയ ഇത്തരത്തിലുള്ള മഹത്തുക്കളാകുന്ന സൂഫിയാക്കൾ, ഔലിയാക്കളുടെ മർത്തബയിലേക്ക് എത്തിച്ചേർന്ന മഹോന്നതരായ വ്യക്തിത്വങ്ങൾ, അവരാണ് അൽ ഉലമ, യഥാർത്ഥ പണ്ഡിതന്മാർ. അവർ വറസത്തുൽ അംബിയാ ആണ്, അമ്പിയാക്കളുടെ അനന്തരാവകാശികളാണ്. അമ്പിയാക്കൾ അനന്തരം പറ്റുന്നത് അവരുടെ സമ്പത്തല്ല. ഇന്നമാ വറസു അൽ ഇൽമ, അനന്തരമെടുക്കുന്നത് അറിവിന്റെ സാഗരമാണ് എന്നും സയ്യിദുനാ റസൂലുള്ളാഹി. അമ്പിയാക്കൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുത്തിട്ടുള്ള അറിവ്, അതിനുശേഷം വന്നതാകുന്ന അയിമ്മത്തുകളിലേക്ക്, ഔലിയാക്കളിലേക്ക്, ഉലമാക്കളിലേക്ക് അവർ പകർന്നു നൽകി. ആ അറിവിനെ ഈ ലോകത്ത് നിന്ന് ഇല്ലാതാക്കും അവസാന കാലഘട്ടം. എങ്ങനെ? ആ ഉലമാക്കളെ മരിപ്പിക്കലിലൂടെ അവർക്ക് നൽകപ്പെട്ട അറിവുകൾ ഈ ലോകത്ത് നിന്ന് അസ്തമിക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. ശരിക്കും ശ്രദ്ധിക്കണേ, നല്ലതുപോലെ ശ്രദ്ധിക്കണം. കളിയും തമാശയൊന്നും പറയുന്നില്ല. ഖുർആനും ഹദീസും ഓതി കാര്യം മാത്രം പറഞ്ഞു പോകാൻ. حتى اتخذ الناس رؤوسا جهالا. നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉറപ്പെടുത്തുകയാണ്, യഥാർത്ഥ ഉലമാക്കൾ മരിപ്പിക്കലിലൂടെ, അറിവിന്റെ ആഴം തീർത്തതാകുന്ന മഹത്തുക്കളില്ലാതാകലിലൂടെ അള്ളാഹു അറിവിനെ ലോകത്ത് നിന്ന് ഉയർത്തപ്പെടുമ്പോ ഇത്തഖദന്നാസു റുഊസൻ ജുഹാലാ, അറിവില്ലാത്തതാകുന്ന വിവരദോഷികളാകുന്ന ആളുകളെ ജനങ്ങളെ തലയിലേറ്റിക്കൊണ്ട് നടക്കുമത്രേ. ഇവർ ശൈഖാണ്, ശൈഖാണ്, ഇവർ വലിയവരാണെന്ന് പറഞ്ഞുകൊണ്ട് ആളുകളെ കൊണ്ട് നടക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. ഫസുഇല അവരോട് ജനങ്ങൾ മസ്അലകൾ ചോദിക്കുകയാണ്. ഫഅഫ്തൗ ബിഗൈരി ഇൽമിൻ, വിവരക്കേട് കൊണ്ടവർ ജനങ്ങൾക്ക് ഫത്വ നൽകുകയാണ്, ഫത്വ നൽകുകയാണ്. അറിവില്ലാത്തതാകുന്ന ചണ്ടികളും ചവറുകളും പിന്നീടുള്ള കാലഘട്ടത്തിൽ കള്ളശൈഖന്മാരായി, വ്യാജ ചികിത്സകരായി, ജിന്നമ്മമാരായി സമൂഹത്തിൽ കടന്നു വരുമ്പോ യഥാർത്ഥമാകുന്ന തരീഖത്തിൽ വെള്ളം ചേർത്തുകൊണ്ട് വിറ്റഴിക്കാൻ അത്തരത്തിലുള്ള ആത്മീയമാക്കപ്പെട്ട ചികിത്സകർ കടന്നു വരുമ്പോ ഇത്തഖദന്നാസു റുഊസൻ ജുഹാലാ, അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, ജനങ്ങൾ അവരെയാണ് തലയിലേറ്റിക്കൊണ്ട് നടക്കുക. ഫസുഇലൂ, അവരോട് ജനങ്ങൾ മസലകൾ ചോദിക്കുമ്പോ ഫഅഫ്തൗ ബിഗൈരി ഇൽമിൻ, അവർ വിവരമില്ലാത്തത് കൊണ്ട് ഫത്വ നൽകുകയാണ്, നൽകുകയാണ്. വിവരമില്ലല്ലോ, വിവരമില്ലാത്ത ടീമിനെയാണ് തലയിലേറ്റി വെച്ചിരിക്കുന്നത്. കള്ളശേഖന്മാർ, വ്യാജ ജിന്നമ്മമാർ, ജിന്നപ്പമാർ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ വല്ലാതെ കൂടി വരുന്നു. കേരളത്തിലൊക്കെ ധാരാളം, ഓരോ ജില്ലകളിൽ എണ്ണമറ്റ ആളുകൾ അങ്ങനെ കടന്നു വന്നിരിക്കുകയാണ്. ഓരോ മുക്കുമൂലകളിൽ പെട്ടിക്കട പോലെ പച്ച പുതച്ചുകൊണ്ട് നിലകൊള്ളുന്നതാകുന്ന കള്ളശേഖന്മാർ കൂടി വരുന്ന കാലഘട്ടം. മൊത്തത്തിൽ പച്ചമയാണ്. പച്ച തുണി കൊണ്ട് റൂം ഒന്നാകെ മറച്ചിരിക്കുന്നു, പച്ച ഉടുപ്പിട്ടിരിക്കുന്നു, പച്ച കുപ്പായം തുന്നി വെച്ചിരിക്കുന്നു, പച്ച തലയെക്കെട്ട് കെട്ടിയിരിക്കുന്നു, പച്ച കണ്ണാടി ഇട്ടുകൊണ്ടിരിക്കുന്നു, പച്ച മോതിരവും. മൊത്തത്തിൽ യാഹൂ യാ ഖയ്യൂം. അല്ലാഹു നമ്മളെ കാക്കുമാറാവട്ടെ. ഇങ്ങനെ മൊത്തത്തിൽ മുസ്ലിയാക്കന്മാർക്കിടയിൽ തന്നെ ചില ആളുകൾ വ്യാജന്മാർ സമൂഹത്തിൽ വരുന്നുണ്ട്. അറിവില്ലാത്തവർ അരികും മൂലയും അവിടെ ഇവിടുന്ന് എന്തെങ്കിലുമൊക്കെ പഠിച്ചിട്ട് കയറിയിരുന്നു കൊണ്ട് ചികിത്സകരായിട്ടിരിക്കുന്നു, ജനങ്ങളെ പിഴപ്പിക്കുന്നു. അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ. മുസ്ലിം സമുദായത്തിലെ സഹോദരിമാർ അവർക്ക് മുന്നിൽ പോയി യാതൊരു മറയുമില്ലാതെ ഉളുപ്പില്ലാതെ പോയിരുന്നു കൊണ്ട് ഔറത്തുകൾ തുറന്നിട്ട് കൊടുക്കുന്ന സഹോദരിമാർ നമുക്കിടയിലില്ലേ? അവരുടെ ശരീരമാസകലം പിടിച്ച് തടവിയും ഒഴിഞ്ഞും കൊണ്ട് ചികിത്സ നടത്തുന്ന ആളുകൾ ഈ സമുദായത്തിൽ കൂടി വരികയല്ലേ? എന്തേ ഇവർക്ക് ദീനില്ലേ, ബോധമില്ലേ, മദ്രസയിൽ പഠിച്ചിട്ടില്ലേ, ദീനി വിജ്ഞാനമില്ലേ? അന്യരാകുന്ന പരപുരുഷന്മാർക്ക് മുന്നിൽ പോയിരുന്നു കൊണ്ട് അത്തരത്തിൽ ഊതാനും മന്ത്രിക്കാനും പോയിരുന്നു കൊടുക്കുന്നത് എന്തർത്ഥത്തിലാണ്? ഒരു മറയുമില്ലാതെ ഔറത്ത് തുറന്നു വെച്ചിട്ട് അത്തരക്കാർക്ക് കാഴ്ച വസ്തുക്കളായി നിലകൊള്ളുന്ന സഹോദരിമാര് ഈ സമുദായത്തിലില്ലേ? പരിശുദ്ധമാക്കപ്പെട്ട ദീൻ കളങ്കപ്പെടുത്തുന്നവരായി നിങ്ങൾ മാറാൻ പാടില്ല. നിങ്ങൾ എവിടുന്നാണ് ഇതൊക്കെ പഠിച്ചത് എന്ന് അല്ലാഹു അഅലം. അല്ലാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ.
നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഫസുഇലൂ, ആ വിവരദോഷികളോട് ജനങ്ങൾ ചെന്നുകൊണ്ട് കാര്യങ്ങൾ ചോദിക്കുമ്പോ ഫഅഫ്തൗ ബിഗൈരി ഇൽമിൻ, വിവരക്കേട് കൊണ്ട് അവർ ജനങ്ങൾക്ക് മറുപടി നൽകുകയാണ്. വിവരമില്ല, അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു തടിതപ്പാണ്. നല്ലൊരു കിതാബ് ഓതി പഠിച്ചിട്ടില്ല, നല്ല വിവരമുള്ള ആളുകളല്ല. അത്തരത്തിലുള്ള ആളുകളെയൊക്കെ ഇന്ന് തള്ളിക്കളയുന്ന സമൂഹം. ശൈഖുനാ ശംസുൽ ഉലമായി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവരുടെ കിതാബ് ഓതി പഠിച്ച വിനയത്തിന്റെ നിറകുടമാകുന്ന നമ്മുടെ ഖാദിയാരെ പോലെയുള്ള മഹത്തുക്കൾ നമുക്കുണ്ടാകുമ്പോൾ എന്തിനാണ് ഇത്തരത്തിലുള്ള കള്ളനാണയങ്ങളുടെ പിന്നിൽ നമ്മൾ നിലകൊള്ളുന്നത്? എന്തിനാണ് അത്തരക്കാരുടെ പിന്നിൽ ഈ സമുദായം പോയി അടിയുറ വെക്കുന്നത്? എന്തിനാണ് നമ്മുടെ സമ്പത്ത് കൊണ്ട് അത്തരത്തിലുള്ള ആത്മീയ ചൂഷകരുടെ കൈവശം കൊണ്ടുപോയി കൊടുക്കുന്നത്? എന്റെ പ്രിയപ്പെട്ട ദ്വീപിലുള്ള സഹോദരിമാർക്ക്, സഹോദരങ്ങൾക്ക് ബോധം വെച്ചിട്ടില്ലേ? പരിശുദ്ധമാക്കപ്പെട്ട ദീനല്ലേ ഇത്? പരിശുദ്ധമായ ദീനിന്റെ ശിആറിനെ നിങ്ങൾ നഷ്ടപ്പെടുത്തി കളയരുത്. ഈ ദീൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കൈകളിലേക്ക് നൽകിയത് ഒരുപാട് മഹത്തുക്കളുടെ അശ്രാന്ത പരിശ്രമത്തിലൂടെയാണ്. നിങ്ങൾ ഈ ദീനിനെ നിസാരവൽക്കരിക്കരുത്. മറ്റുള്ള സമുദായത്തിന്റെ മുന്നിലും മറ്റുള്ളതാകുന്ന നിരീശ്വരവാദികൾ, യുക്തിവാദികൾക്ക് മുന്നിലും കളിതമാശയ്ക്ക് വേണ്ടി നിങ്ങൾ ഈ ദീനിനെ വിറകൊള്ളികളാക്കരുത്. ദീനിനെ നിസാരപ്പെടുത്തുന്നവരായി നിങ്ങൾ മാറാൻ പാടില്ല. നിങ്ങൾ ഈ ചെയ്യുന്ന നീചവൃത്യങ്ങൾക്കൊക്കെ മറുപടി പറയാൻ വിധിക്കപ്പെട്ട വിഭാഗങ്ങളാണ് ഞങ്ങൾ. അതുകൊണ്ട് നിങ്ങൾ ഈ ഉച്ചനീചത്വങ്ങളെയൊക്കെ എടുത്തു മാറ്റണം. ഈ പരിശുദ്ധമാക്കപ്പെട്ട ദീനിന്റെ ആദർശത്തെ നിങ്ങൾ വെള്ളം ചേർക്കുന്നവരാകരുത്. യഥാർത്ഥ ദീൻ എന്താണെന്ന് പഠിക്കുന്ന സഹോദരങ്ങൾ, ആ വിവരദോഷികളുടെ പിന്നിൽ നിങ്ങൾ അണിനിരക്കരുത്. യഥാർത്ഥ തരീഖത്തിലൊക്കെ വെള്ളം ചേർത്തിട്ട് ഇന്ന് ധാരാളം ആളുകൾ മായം ചേർത്തുകൊണ്ട് നിലകൊള്ളുന്ന തരീഖത്തുകൾ തന്നെ വിറ്റഴിക്കപ്പെടുന്നുണ്ട് നമ്മുടെ നാടുകൾ. കേരളത്തിലൊക്കെ പറയേണ്ടതില്ല, ഇഷ്ടംപോലെ ആളുകളുണ്ട്. അവരുടെയൊക്കെ മുന്നിൽ പോയി കൈപിടിക്കുക, മുരീദന്മാരായി നിലകൊള്ളുക. അവിടെയാണ് മഹാനായ ശംസുൽ ഉലമായി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവരെ നമ്മൾ ഓർക്കുന്നത്, അവരെ സ്മരിക്കുന്നത്. എന്തിന് 29 വർഷം കഴിഞ്ഞിട്ടതാകുന്ന ശൈഖ് അവറുകളെ ഇപ്പോഴും സ്മരിക്കുന്നു? സ്മരിക്കാതെ വയ്യ. അവർ സംശുദ്ധമായ ജീവിതം നയിച്ചു. അതുകൊണ്ടാണ് ശംസുൽ ഉലമായി, ഉലമാക്കളുടെ സൂര്യൻ എന്നുള്ളതാകുന്ന നാമധേയത്തിൽ ലോകമെമ്പാടുമുള്ള വിശ്വാസികൾ, പ്രത്യേകിച്ച് കേരളക്കരയിലുള്ള മുഅ്മിനീങ്ങൾ വിളിച്ചു പോരുന്നു. അതിലൊരു സംഘടനാ വ്യത്യാസമില്ല, എല്ലാവരും അത് പരിപൂർണമായി അംഗീകരിച്ചു. ഉലമാക്കളിലെ സൂര്യൻ അള്ളാഹുരുടെ ദറജ ഉയർത്തുമാറാവട്ടെ, അള്ളാഹുരുടെ ദറജ ഉയർത്തട്ടെ. നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, യഥാർത്ഥമാകുന്ന ഉലമാക്കൾ മരണപ്പെടുമ്പോൾ കള്ളനാണയങ്ങളുടെ പിന്നിലാളുകൾ അണിനിരക്കും. അവർ നേതാക്കളാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവരോട് മസലകൾ ചോദിക്കുമ്പോൾ അവർ വിവരക്കേട് കൊണ്ട് ഫത്വ കൊടുക്കും. അതിലൂടെ ഫളല്ലോ വഅളല്ലോ, അവരും പിഴച്ചു പോകും, അവർ സമൂഹത്തെ പിഴപ്പിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. ഇന്ന് ഈ സമുദായം നേർക്ക് നേരെ കാണുന്ന വസ്തുതയാണ്. ഒരുപാട് ആളുകൾ അത്തരത്തിലുള്ള കള്ളശേഖന്മാരുടെ പിടിയിൽ അമർന്നുപോയി, സമ്പത്ത് കൊണ്ടുപോയി ചൂഷണം ചെയ്തു. സഹോദരിമാര് ധാരാളം ആളുകൾ അത്തരത്തിലുള്ള ആളുകളുടെ കറാമത്താണെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് അവരുടെ കൈവശം പോയി പെട്ടുപോയി. സ്വർണം കൊണ്ടുപോയി കൊടുത്തവരുണ്ട്, വെള്ളി കൊണ്ടുപോയി കൊടുത്തവരുണ്ട്, സമ്പത്തിൽ ലക്ഷങ്ങൾ കൊണ്ടുപോയി കൊടുത്തവരുണ്ട്, എത്രയോ മോമിനിയങ്ങളുണ്ട്. അള്ളാഹു കാത്തു സംരക്ഷിക്കട്ടെ. ഈമാൻ നഷ്ടപ്പെട്ടു പോകും സഹോദരൻ. കാരണം നിസ്കാരം വേണ്ട, എന്റെ കൂടെ കൂടിക്കോ, 5 വക്കത്ത് നിസ്കാരം വേണ്ട എന്ന് പറയുന്ന ശേഖന്മാർ വരെ ഇന്നുണ്ട്. മനസ്സിലാക്കണ്ടത്, തിരിക്കണ്ടെന്ന് പറയാം. എടാ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊണ്ടുവന്ന ഈ മഹനീയമായ നിസ്കാരം, ആ നിസ്കാരത്തെ പോലും നിസാരവൽക്കരിച്ചിട്ട് അത് വേണ്ട എന്ന് പറയത്തക്ക വിധത്തിലുള്ള കള്ളശേഖന്മാർ ഈ ലോകത്ത് വന്നിട്ടുണ്ട്. ഏറ്റവും ശ്രേഷ്ഠമായ ഇബാദത്താണ് നിസ്കാരം. അഫ്ളലുൽ ഇബാദാത്തിൽ ബദനിയത്തി കുല്ലിഹാ. മനുഷ്യൻ ശരീരം കൊണ്ട് ചെയ്യുന്ന ആരാധന കർമ്മങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായതാണ് നിസ്കാരം എന്ന് പഠിപ്പിക്കപ്പെട്ട ആ മഹനീയമായ നിസ്കാരത്തെ പോലും വേണ്ട, 5 നേരം ഞാൻ തരുന്ന ദിക്ർ ചൊല്ലിയാൽ മതി എന്ന് പറയുന്ന കള്ളശേഖന്മാർ ഈ സമൂഹത്തിൽ വന്നു തുടങ്ങി. അവർക്ക് പിന്നിൽ പോയി നിൽക്കുക നമ്മളാണ്. ആലോചിച്ചു. അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ. ചിലർക്ക് എന്താണെന്നറിയോ, ആമാശയം നിറഞ്ഞാൽ മതി, ആരുടെ കൂടെയും കൂടും. ഡെയിലി നല്ല ബിരിയാണി കൊടുക്കുകയാണെങ്കിൽ, മട്ടൻ ബിരിയാണി ഉണ്ടെങ്കിൽ റാഹത്ത്, സുഖമായിട്ട് കൂടെ കൂടിയേക്കും. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. ഫുഡ് കിട്ടിയാൽ മതി. കുഴിമന്തി ഉണ്ടോ ഉസ്താദേ? ആ കുഴിമന്തി ഉണ്ട്, എന്നാ വായിരിക്കാം, റാഹത്ത്. അവസാനം കുഴി മാന്തണ്ടി വരുമെന്നുള്ള ചിന്താഗതിയൊന്നുമില്ല. കുഴിമന്തി എങ്ങനെയെങ്കിലും കഴിച്ചാൽ മതി, ഫുഡ് കിട്ടിയാൽ മതി. ഏത് സദസ്സിലും പോയിരുന്നു കൊടുക്കും. അങ്ങനത്തെ ചില ആളുകളാണ്. ഒരു വിവരമില്ല. എന്താ അവസ്ഥ ആലോചിച്ചു നോക്ക്. അള്ളാഹു നമുക്ക് കനിഞ്ഞു നൽകിയതാണ് ഹിദായത്ത്. സഹോദരങ്ങളെ, ഈ ഹിദായത്ത് എന്ന് പറയുന്നത് വെറുതെ കിട്ടുന്നതല്ല, ഏതെങ്കിലും പെട്ടിക്കടയിൽ നിന്ന് പൊതിഞ്ഞു കിട്ടുന്ന ഒരു സാധനമല്ല. നൂറുൻ യഖ്ദിഫുഹു അല്ലാഹു അലാ ഖൽബി മൻ യശാഉ. അള്ളാഹു ഉദ്ദേശിച്ചവരുടെ ഹൃദയത്തിൽ അള്ളാഹു നൽകുന്ന ചെറിയ പ്രകാശമാണ് ഹിദായത്ത്. എപ്പോ വേണമെങ്കിലും അണഞ്ഞു പോവാം, ഏത് സെക്കൻഡിലും അണഞ്ഞു പോവാം. നിങ്ങൾ കാണുന്നില്ലേ, എക്സ് മുസ്ലിമീങ്ങളായിട്ട് സമൂഹത്തിൽ വിരാജിച്ചുകൊണ്ട് സംവാദങ്ങൾ നടത്തുന്ന ആളുകൾ ഇന്ന് കേരളത്തിൽ കൂടി വരികയാണ്. എക്സ് മുസ്ലിമുകൾ, ഞാൻ പണ്ടത്തെ മുസ്ലിമാന്നാ പറയുന്നത്, ex MLA ex MP എന്നൊക്കെ പറയുന്ന പോലെ എക്സ് മുസ്ലിം എന്തൊക്കെയാണ് കാണുന്നത്. അല്ലാഹു അക്ബർ. എന്നാൽ യഥാർത്ഥത്തിൽ ഇവനൊരു മുസ്ലിമേ അല്ല, ഇപ്പൊ മുസ്ലിമായിട്ട് ജീവിച്ചിട്ടില്ല. കാരണം എന്താ? ഞാൻ നിരീശ്വരവാദിയാണ്, യുക്തിവാദിയാണെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന അത്തരക്കാരായ ആളുകൾ മുസ്ലിമീങ്ങളുടെ നാമം ഇട്ടുകൊണ്ട് തന്നെ അവരൊക്കെ തന്നെ സംവാദത്തിൽ ഏർപ്പെടുമ്പോഴും അവരെപ്പോഴും സംസാരിക്കുന്നതൊക്കെ പരിശുദ്ധമായ ഇസ്ലാമിന്റെ അഹ്ലുകാർക്കെതിരില്ല. ഇസ്ലാമിനെയാണ് അവർ ശത്രുക്കളായി കാണുന്നത്. നിരീശ്വരവാദികളാണെങ്കിൽ ഒരു മതത്തിലും വിശ്വസിക്കാത്ത ആളുകളാണ്. മറ്റുള്ള മതങ്ങളുടെ ന്യൂനതകൾ എടുത്തു പറയാൻ അവർ തയ്യാറാകണം, അതവർ തയ്യാറല്ല.
അവർ പരിശുദ്ധമായ ഇസ്ലാമിനെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് നിലകൊള്ളുകയാണ്. അപ്പോൾ അവരുടെ ലക്ഷ്യം നിഗൂഢതയാണ്, അവരുടെ ലക്ഷ്യം അത് വ്യക്തമാണ്, സമൂഹത്തിന് വ്യക്തമായിട്ടതറിയാം. മുസ്ലിമീങ്ങൾക്കെതിരിൽ നിലകൊള്ളുന്ന വിഭാഗമാണ്. അതുപോലെ മനസ്സിലാക്കണം, നമ്മുടെ മക്കളൊക്കെ അത്തരത്തിലുള്ളതാകുന്ന ആളുകളുടെ ചാനലുകൾ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് രാത്രിയിലൊക്കെ അത് ഹെഡ്ഫോൺ വെച്ചുകൊണ്ട് കേൾക്കുന്ന പ്രിയപ്പെട്ട മുസ്ലിം സഹോദര സഹോദരിമാർ, ഈമാൻ തെറ്റിപ്പോകാതെ ശ്രദ്ധിക്കണം. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. അതുകൊണ്ട് നല്ലതുപോലെ പഠിക്കണം, മക്കൾക്ക് ദീൻ കൊടുക്കണം, മദ്രസ വിദ്യാഭ്യാസം കൊടുക്കണം. മദ്രസയെ അന്യവൽക്കരിക്കുകയും അരികുവൽക്കരിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ വസിക്കുന്നത്. അള്ളാഹു നമ്മളെ സാലിഹീങ്ങളെ ചേർക്കുമാറാവട്ടെ. ബീനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇദാ സല്ലൽ അബ്ദു ഫീ അവ്വലി വഖതിഹാ സഅദത്ത് السമാ സഅദത്ത് الصലാത്തു ഇലാ السമാ. നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറപ്പെടുത്തുകയാണ്, ഒരു വ്യക്തി അവ്വൽ വഖത്തിൽ നമസ്കാരം നിർവഹിച്ചാൽ അവന്റെ നമസ്കാരം അള്ളാഹുവിന്റെ തിരുഹദ്റത്തിലേക്ക് ഓട്ടോമാറ്റിക്കായി കയറുകയാണ്. ഇശാ നമസ്കാരം അവ്വൽ വഖത്തിൽ നമസ്കരിച്ചിട്ട് ഇൽമിന്റെ മജ്ലിസിലേക്ക് കടന്നു വന്നിട്ടുള്ള ചെറുപ്പക്കാരാ സഹോദരി, നീ നമസ്കാരത്തിൽ നിന്ന് സലാം വീട്ടിയാലുടനെ ആ നിസ്കാരം അള്ളാഹുവിന്റെ ഹദ്റത്തിലേക്ക് പോകുമേ എന്ന് നബിയുനാ റസൂലുള്ളാഹി. ഈ ലോകത്തിന്റെ ജഗന്നിയന്താവായ പരിപാലകനായ പടച്ചറബിന്റെ അടുക്കലേക്ക് ഏഴാകാശങ്ങൾക്കപ്പുറം അല്ലാഹുവിന്റെ തിരുഹദ്റത്തിലേക്ക് ചെല്ലുകയാണ്. ആ നിസ്കാരം നിനക്ക് അനുകൂലമായി ദുആ ചെയ്യുകയാണ്. ഹഫിളകല്ലാഹു കമാ ഹഫിളതനീ. നിസ്കാരമാകുന്ന എന്നെ നീ കാത്ത് സംരക്ഷിച്ചതുപോലെ അള്ളാഹു നിനക്ക് സംരക്ഷണം നൽകട്ടെ എന്ന് നിസ്കാരം നമുക്ക് അനുകൂലമായി അള്ളാഹുവിന്റെ തിരുഹളറത്തിൽ ദുആ ചെയ്യുമെന്നും നബിയുനാ റസൂലുള്ളാഹി. ഫയഖൂലുൽ മലായികത്തു ആമീൻ. അവിടെയുള്ള സർവ്വ മലക്കുകളും അള്ളാഹുവിന്റെ ദർബാറിൽ വെച്ചുകൊണ്ട് പറയുമത്രേ, ഇസ്തജബ ദുആഹു, അള്ളാഹുവേ അവന്റെ ദുആഇന് ഉത്തരം കൊടുക്കണേ അല്ലാഹ്. നിസ്കാരത്തിന്റെ പ്രാർത്ഥനയ്ക്ക് ഇജാബത്തിന് വേണ്ടി മറ്റുള്ള മലക്കുകൾ അള്ളാഹുവിനോട് ആമീൻ പറയുമേ എന്ന് നബിയുനാ റസൂലുള്ളാഹി. വഇദാ صلى العبد في غير وقتها صعدت الصلاة إلى السماء.
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉറപ്പെടുത്തുകയാണ്, ആകാശഭൂമികളെ സൃഷ്ടിച്ചതാകുന്ന പടച്ച റബ്ബിന് വേണ്ടി നിസ്കാരത്തെ തോന്നുമ്പോൾ നമസ്കരിക്കുന്നതായ ആളുകളെ, അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളെ മറന്നുകൊണ്ട് തോന്നുമ്പോൾ നമസ്കരിക്കുന്നതായ ചെറുപ്പക്കാരില്ലയോ? പന്ത് കളിച്ചുകൊണ്ട് നിലകൊണ്ടവരില്ലയോ? സിനിമ കണ്ടുകൊണ്ട് സമയത്തെ മാറ്റിവെച്ചവരില്ലയോ? ദിക്ർ ചൊല്ലാതെ ഖുർആൻ ഓതാതെ മോശപ്പെട്ട തലത്തിലേക്ക് സമയത്തെ കൊണ്ടുപോയി നിസ്കാരത്തെ വൃഥാവിലാക്കി കളഞ്ഞതായ കുടുംബങ്ങളില്ലയോ? വൈദാ സല്ലൽ അബ്ദു ഫീ ഗൈരി വഖതിഹാ, നിസ്കാരം അതിന്റെ സമയത്തല്ലാതെ തോന്നുമ്പോഴാണ് നമസ്കരിക്കുന്നത് എങ്കിൽ ആ നിസ്കാരം അല്ലാഹുവിന്റെ തിരുഹദ്റത്തിലേക്ക് കയറാൻ ശ്രമിക്കും. പക്ഷേ വഅലൈഹാ ളുൽമാ, അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, ആ നമസ്കാരത്തെ നിറം മാറ്റപ്പെട്ടിരിക്കുകയാണ്, നിസ്കാരത്തിന്റെതാകുന്ന നിറം മാറിയിരിക്കുകയാണ്, ഇരുൾ മുറ്റപ്പെട്ടതായ നമസ്കാരമാ. തുറദ്ദുൽ മലായികതു സ്വലാത്തഹു, ഒന്നാം ആകാശത്തേക്ക് ചെല്ലുമ്പോൾ തന്നെ മലക്കുകൾ ഭൂമിയിലേക്ക് തിരിച്ചു വിടുകയാണ്. ഹദീസിൽ കാണാം, ആ നമസ്കാരത്തെ പഴം തുണി ചുരുട്ടുന്നത് പോലെ ചുരുട്ടിയെറിയുകയാണ്, ഭൂമിയിലേക്ക് തന്നെ മടക്കി അയക്കുകയാ. നിസ്കരിച്ച മനുഷ്യ, നിസ്കാരത്തെ സമയത്തല്ലാതെ നിസ്കരിക്കുന്ന പ്രിയപ്പെട്ട ഉമ്മ, നിന്റെ നമസ്കാരം അള്ളാഹുവിന് വേണ്ടേ വേണ്ട. ഭൂമിയിലേക്ക് നമസ്കാരം വന്ന് സലാം വീട്ടിയിട്ട് നിലകൊള്ളുന്നതായ സഹോദര സഹോദരി, നിനക്ക് എതിരായി നമസ്കാരം ദുആ ചെയ്യുകയാ. ലയ്യഅകല്ലാഹു കമാ ലയ്യഅതനീ, ലയ്യഅകല്ലാഹു കമാ ലയ്യഅതനീ. നിസ്കാരമാകുന്ന എന്നെ പാഴാക്കി കളഞ്ഞതുപോലെ അള്ളാഹു നിന്നെയും പാഴാക്കട്ടെ, നിനക്ക് പ്രയാസങ്ങൾ നൽകട്ടെ, നിന്റെ ജീവിതത്തിൽ ഖൈർ ബറക്കാത്തുകൾ ഇല്ലാതിരിക്കട്ടെ. നിനക്ക് എതിരായി ദുആ ചെയ്യുമേ നിസ്കാരമെന്ന് നബിയുനാ റസൂലുള്ളാഹി. ഫയഖൂലുൽ മലായിക, ഈ ഭൂമിയിലുള്ളതാകുന്ന സർവ്വ മലക്കുകളും പറയുമത്രേ, ആമീൻ. അല്ലാഹുവേ ഉത്തരം കൊടുക്കണേ അല്ലാ, ഉത്തരം ചെയ്യണേ അല്ലാ. അകത്തിയിലുള്ള പ്രിയപ്പെട്ട ഉപ്പമാരെ ഉമ്മമാരെ, ഏത് കാറ്റഗറിയിലാണ് നീ ഉൾപ്പെട്ടത് എന്ന് ചിന്തിക്കണേ. ഒന്നാം വിഭാഗത്തിലാണെങ്കിൽ രക്ഷയാണ് രക്ഷയാ, രണ്ടാമത്തെ പാർട്ടിയിലാണെങ്കിൽ നരകമാണ് നരകമാണ്. അല്ലാഹു നമ്മളെ കാക്കുമാറാവട്ടെ.